അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട നേതാക്കളെ, സുഹൃത്തുക്കളെ, തിരുവസന്തം 1500 എന്ന പ്രാസ്ഥാനികമായ ക്യാമ്പയിനെ മുൻനിർത്തിക്കൊണ്ട് ICF RSC സംയുക്തമായി റാഷിദിയ സെക്ടർ സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ മീലാദ് പ്രോഗ്രാം ഇവിടെ ധന്യമായിരിക്കുകയാണ്. ബഹുമാന്യരായ ഉസ്താദ് നമ്മളോട് അഭിസംബോധന ചെയ്യാനിരിക്കുകയാണ്. ഈ വൈകിയ വേളയിൽ ആശംസക്ക് പ്രാധാന്യമില്ല എന്നറിയാം, എങ്കിലും ഈ അധാർമികതയുടെയും അരുതായ്മകളെയും കാലഘട്ടത്ത് ഒരു ആശ്വാസത്തിൻ്റെ സന്ദേശമായി തിരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ തിരുപ്പിറവി നമുക്ക് ആചരിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് RSC UAE national കമ്മിറ്റിയുടെ Asamsa ഇവിടെ അർപ്പിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.